അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം ജനങ്ങളുടെ കുടിവെള്ളവും മുട്ടിക്കുന്നു. അരൂർ ചമ്മനാട് മേഖലയിൽ വീണ്ടും ജപ്പാൻ കുടിവെള്ള പൈപ്പ് തകർന്നു. എട്ട് പഞ്ചായത്തുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു.
ദേശീയപാതയോരത്ത് കാനയ്ക്കായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുത്തപ്പോൾ വീണ്ടും ജപ്പാൻ കുടിവെള്ള പൈപ്പ് തകർന്നു. ശനിയാഴ്ച വൈകുന്നേരം കിഴക്കേ ചമ്മനാട് ദേവീക്ഷേത്രത്തിന് സമീപത്താണ് നാനൂറ്റി അൻപത് എം എം വ്യാസമുള്ള പൈപ്പ് തകർന്നത്. യന്ത്രക്കൈ കൊണ്ട് വെള്ളം തടയാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായി. രണ്ടു ദിവസം മുൻപ് തുറവൂരിലും പ്രധാന പൈപ്പ് യന്ത്രക്കൈ തട്ടി പൊട്ടിയിരുന്നു. ഇതിൻ്റെ അറ്റകുറ്റപ്പണി ചില തർക്കത്തെ തുടർന്ന് വ്യാഴാഴ്ചയാണ് ആരംഭിച്ചത്. വെള്ളിയാഴ്ച തകരാർ പരിഹരിച്ച് വൈകിട്ട് പമ്പിംഗ് തുടങ്ങി. ഈ സമയത്താണ് ചമ്മനാട് വീണ്ടും പൈപ്പ് പൊട്ടിയത്. അരൂർ, എഴുപുന്ന, കോടന്തുരുത്ത്, കുത്തിയതോട്, തുറവൂർ, പട്ടണക്കാട്, വയലാർ, കടക്കരപ്പള്ളി എന്നീ എട്ട് പഞ്ചായത്തുകളിൽ വീണ്ടും കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. കരാർ കാലാവധിയിൽ ജോലികൾ പൂർത്തീകരിക്കാനുള്ള തത്രപ്പാടിൽ ദേശീയപാതയിൽ പലയിടത്തും ഒരേ സമയം കാന പണി നടക്കുന്നു. ഇവിടങ്ങളിലെല്ലാം മേൽനോട്ടം വഹിക്കാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരില്ലാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.